ക്രിസ്തുവിൽ സ്നേഹബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, അകലങ്ങളിലും ഭവനങ്ങളിലും ആശുപത്രികളിലും ഇരുന്ന് ഈ ദിവ്യബലിയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഈ നല്ല ദിനത്തിൻ്റെ എല്ലാവിധ നന്മകളും പ്രാർത്ഥനകളും ഒത്തിരി സന്തോഷത്തോടെ സ്നേഹത്തോടെ നിങ്ങൾക്ക് ആശംസിക്കുന്നു. ക്രൈസ്തവരായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സഭയുടെ ജന്മദിനമായി നാം ആഘോഷിക്കുമ്പോൾ ഇത് നമ്മെ സംബന്ധിച്ചിടത്തോളം തിരുനാളുകളിൽ വച്ച് ഒത്തിരി പ്രാധാന്യമുള്ള തിരുനാളാണ് പെന്തക്കുസ്ത തിരുനാൾ. ആത്മാവ്, പരിശുദ്ധാത്മാവ് തീനാളങ്ങളുടെ രൂപത്തിൽ സ്ലീഹന്മാരുടെ മേൽ ഇറങ്ങി വന്ന് അവരെ ബലപ്പെടുത്തിയ, ശക്തിപ്പെടുത്തിയതിൻ്റെ ഓർമ്മ നാം ആഘോഷിക്കുമ്പോൾ അതേ ആത്മാവിൻ്റെ അഭിഷേകം എനിക്കും എൻ്റെ കൂടെ ആയിരിക്കുന്നവർക്കും സമൃദ്ധമായി ലഭിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് കൈയെത്തും ദൂരത്തിലുള്ള എല്ലാവർക്കും ഓടി നടക്കേണ്ട, കൈ കൊടുത്ത് ഹാപ്പി ഫീസ്റ്റ് എന്ന് ചിരിച്ച് സന്തോഷിച്ച് ആശംസിക്കുക. എല്ലാവരും മുമ്പിലും പുറകിലൊക്കെ കൈ എവിടം വരെ എത്തും, നീട്ടിയാലെത്തുന്നിടം വരെ എല്ലാവരും. നമ്മുടെ വലിയ തിരുനാളാണല്ലോ, എല്ലാവരും മുമ്പിലും ബെഞ്ചിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ. പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു പ്രത്യേകത കളർഫുള്ളാണ്. അതാണ് പരിശുദ്ധാത്മാവ്. വിശുദ്ധ നാട് സന്ദർശിച്ച അവസരത്തിൽ എനിക്ക് അത്രയേറെ ഇഷ്ടപ്പെട്ട ഇടങ്ങളിൽ ഒന്ന് ഈ സെഹിയോൺ ഊട്ടുശാലയോട് ചേർന്ന് പണി കഴിപ്പിക്കപ്പെട്ടിട്ടുള്ള ദൈവാലയമാണ്. അവിടെയും ഞങ്ങൾക്ക് ബലിയർപ്പിക്കുവാനായിട്ട് ഭാഗ്യമുണ്ടായി. സെഹിയോൺ ഊട്ടുശാല, നമ്മൾ ഈ പറയുന്ന പെന്തക്കോസ്ത അനുഭവം ലഭിച്ച ആ ഒരു മാളിക മുറി, അത് മുസ്ലിമുകളുടെ കയ്യിലാണിന്ന്. അതുകൊണ്ട് തന്നെ അവിടെ യാതൊന്നും അവർ ചെയ്തിട്ടില്ല, ഒരു ഹോളായിട്ട് അവിടെ കിടക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ അതിനോട് മുട്ടി ഫ്രാൻസിസ്കൻ വൈദികർ പണിതീർത്ത ഒരു നല്ല ദൈവാലയമുണ്ട്, ഒരു കൊച്ചു ദൈവാലയം. ആ ഒരു ദൈവാലയത്തിന്റെ പ്രത്യേകത, അൽത്താരയിൽ ഇവിടെ നമ്മളിവിടെ തൂങ്ങപ്പെട്ട കുരിശ് കാണുന്നത് പോലെ അൽത്താരയോട് ചേർന്ന് ആ ഭിത്തിയിൽ ഇട്ടിരിക്കുന്ന കുരിശ് അത് ഭയങ്കര കളർഫുള്ളാണ്. കളർഫുൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നോക്കി ഇങ്ങനെ നിന്ന് പോകും.
നമ്മളവിടെ ചെന്ന് നിൽക്കുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു ഫീലാ. ആ പരിശുദ്ധാത്മാവിൻ്റെ ഒരു വല്ലാത്തൊരു കൃപ നിറഞ്ഞ സമൃദ്ധി ഇന്നും അവിടെ ഇങ്ങനെ തുടിച്ചു നിൽക്കുന്ന ഒരനുഭവം. ഞാൻ അവിടെ ഇരുന്ന് ഇങ്ങനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ കുരിശ് എന്നോട് പറഞ്ഞ കാര്യം, ഞാനന്ന് വിശുദ്ധനാട് യാത്രകൾ ഡോക്യുമെന്ററി പോലെ ഓരോ ദിവസത്തെ അനുഭവമൊക്കെ എൻ്റെ പഴയ ഇടവക മക്കൾക്കും മറ്റുള്ളവർക്കുമൊക്കെ അയച്ചു കൊടുത്തിരുന്നു. അന്ന് ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തൊരു കാര്യം, പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ കുരിശ് അതിൽ തന്നെ നന്മയൊന്നുമല്ല. യഹൂദരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അപമാനത്തിന്റെ അവഹേളനത്തിന്റെ അടയാളമാണെന്ത്? കുരിശ്. അത് കർത്താവ് കയറിയപ്പോഴാണ് അത് വിശുദ്ധ കുരിശായിട്ട് മാറിയത്. അതിക്ക് മുമ്പ് വരെ കള്ളന്മാർക്കും കൊള്ളക്കാർക്കും ഏറ്റവും വലിയ അപരാധികൾക്കും നൽകപ്പെട്ടിരുന്ന റോമൻ സാമ്രാജ്യത്തിന്റെ കഠിന വേദനയുടെ ശിക്ഷയുടെ അടയാളമാ കുരിശ്. അപ്പൊ അപ്രകാരമുള്ള ഒരു കുരിശ് പരിശുദ്ധാത്മാവിന്റെ നിറസാന്നിധ്യത്തിന്റെ മുമ്പിൽ കളർഫുള്ള, അതിന്റെ നിറമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഗ്നിജ്വാലകളുടെ പലവിധ നിറങ്ങൾ പോലെ ആ കുരിശ് ഒരു വല്ലാത്തൊരു ഫീലാ. അപ്പൊ ഞാൻ അവിടെ നിൽക്കണ സമയത്ത് എനിക്ക് കിട്ടിയ ഒരു അനുഭവം എന്താ? വേദനയുടെയും കഠിനമായ അപമാനത്തിന്റെയും അവഹേളനത്തിന്റെയും ഒക്കെ അടയാളമായ കുരിശ്, ആ കുരിശിന്റെ മുന്നിൽ പോലും ആത്മാവ് വന്ന് നിറയുമ്പോൾ പിന്നെ അവിടെ നിറങ്ങളുടെ സമൃദ്ധിയാണ്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇന്നും ഒത്തിരിയേറെ കുരിശനുഭവങ്ങളുണ്ട്. ഈ കുരിശനുഭവങ്ങളുടെ മുന്നിൽ തളർന്നിരിക്കേണ്ടവരല്ല, പരിശുദ്ധാത്മാവിനു വേണ്ടി ഇങ്ങനെ നിറഞ്ഞ മനസ്സോടെ പ്രാർത്ഥിക്കാൻ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് ആ കരുത്തിനായി യാചിക്കാൻ ഏതൊരുവൻ തയ്യാറാകുന്നുവോ അവരുടെയൊക്കെ ജീവിതം പിന്നെ കളർഫുള്ളാ. അതതിന്റെ അർത്ഥം. കുരിശിനെ കളർഫുള്ളാക്കാൻ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്തിന് കഴിഞ്ഞുവെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിന്റെ കഷ്ടപ്പാടുകളിലും ദുരിതങ്ങളിലും ഈ പരിശുദ്ധാത്മാവിന് വേണ്ടി നമ്മളൊന്ന് യാചിച്ചു പ്രാർത്ഥിച്ചാൽ ഉറപ്പാ പിന്നെ നമ്മുടെ ജീവിതം കുടുംബമൊക്കെ കളർഫുള്ളായിട്ട് മാറുക തന്നെ ചെയ്യും. ആ നിമിഷം വരെ ഭയം നിമിത്തം അകത്ത് വാതിലടച്ച് കഴിഞ്ഞിരുന്ന സ്ലീഹന്മാർ പിന്നെ ചെയ്യുന്ന എന്താ? ആ വാതിലുകളൊക്കെ തള്ളി തുറന്ന് അവർ പിന്നെ പോകുക എവിടേക്കാ? മൈതാനങ്ങളിലേക്ക്, കൊട്ടാരങ്ങളിലേക്ക്, ജനം കൂടുന്ന മാർക്കറ്റ് പ്ലേസുകളിലേക്കൊക്കെ അവരിങ്ങനെ കടന്നു ചെന്നിട്ട് വിളിച്ചു പറയുന്ന എന്താ? പത്രോസിന്റെ ഒരൊറ്റ പ്രസംഗം കേട്ട് മൂവായിരം പേര് വിശ്വസിച്ച് ജ്ഞാനസ്നാനം സ്വീകരിച്ചു എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ പവർ എവിടെ നിന്ന് കിട്ടി? ഭയന്നിരുന്നവർക്ക് ഈ പവർ എവിടെ നിന്ന് കിട്ടി? അത് പരിശുദ്ധാത്മാവ് നൽകിയ അഭിഷേകത്തിന്റെ കരുത്താണ് എന്ന് തിരിച്ചറിയുക. ഇത്തിരി പോകുന്ന ഒരു സ്ത്രീയുടെ മുന്നിൽ പത്രോസ് പറഞ്ഞില്ലേ, ഞാൻ അവരറിയില്ലെന്ന്. എന്നിട്ട് ഇപ്പോൾ പത്രോസ് ആത്മാവിന്റെ നിറവ് കിട്ടിയപ്പോൾ രാജകൊട്ടാരത്തിലേക്ക് പോലും, ചക്രവർത്തിയുടെ മുന്നിലേക്ക് പോലും, അധികാരികളുടെ മുന്നിൽ പോലും വിളിച്ചു പറയുന്ന എന്താ? ഞങ്ങൾ കണ്ടതും കേട്ടതും അനുഭവിച്ചറിഞ്ഞതുമായ ക്രിസ്തുവിനെ പ്രഘോഷിക്കാതെ വയ്യ. ഓർത്തു നോക്കിയേ, ആ പവർ കണ്ട. അവൻ അറിയില്ലെന്ന് പറഞ്ഞ് രാത്രിയുടെ മറ പിടിച്ച് ഒളിഞ്ഞിരുന്നവൻ, മറഞ്ഞിരുന്നവൻ ഇന്ന് ജനമധ്യത്തിൽ അധികാരികളുടെ മുന്നിൽ വിളിച്ചു പറയുക, അവനെ പ്രഘോഷിക്കാതെ വയ്യ. അവന്റെ നാമത്തിൽ പൗലോസിനും സീലാസിനും അടികിട്ടിയപ്പോൾ ദാ അവരവിടെ നിന്ന് ഇറങ്ങി വരുന്നത് ആഹ്ലാദ ചിത്തരായിട്ടാണ്. അടികിട്ടിയതിന്റെ പേരിൽ സന്തോഷിക്കുന്നു. എവിടെ നിന്ന് കിട്ടി ഈ കരുത്ത്? പരിശുദ്ധാത്മാവ് നൽകിയ കൊടുത്ത അഭിഷേകമ കരുത്ത. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് എന്തിനു വേണ്ടിയാ? ഈ പരിശുദ്ധാത്മാവിന് വേണ്ടിയാ. കർത്താവ് നമ്മോട് പറഞ്ഞ കാര്യം ഇതാ, മക്കൾക്ക് എന്താണ് ആവശ്യമുള്ളതെന്ന് മാതാപിതാക്കന്മാരായ നിങ്ങൾക്ക് അറിയാമെങ്കിൽ, അവർ ചോദിക്കുന്നത് നിങ്ങൾ കൊടുക്കുമെങ്കിൽ, ദാ സ്വർഗസ്ഥനായ പിതാവ് തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് എത്ര അധികമായി ആരെ കൊടുക്കും? പരിശുദ്ധാത്മാവിനെ കൊടുക്കും. നമ്മൾ ഇതുവരെ പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടില്ല, ഇതുവരെ പ്രാർത്ഥിച്ചിട്ടില്ല. നമ്മ പ്രാർത്ഥിച്ച എന്തിനു വേണ്ടിയാ? നമ്മ പ്രാർത്ഥിച്ചേക്കണതൊക്കെ നമ്മുടെ കൊച്ചു കൊച്ചു ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം. കടബാധ്യത തീരണം, ജോലി കിട്ടണം, വിവാഹം നടക്കണം, രോഗം മാറണം, ഇതൊക്കെയാ നമ്മുടെ പ്രാർത്ഥനകൾ. എന്നാൽ ഇന്നു മുതൽ ഒന്ന് പ്രാർത്ഥിച്ചു നോക്ക്, തമ്പുരാനെ, കം ഹോളി സ്പിരിറ്റ്, ആത്മാവേ വരണമേ എന്ന് ഒന്ന് വിശ്വാസത്തോടെ, ആഴമുള്ള വിശ്വാസത്തോടെ ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റണം. ആഴമുള്ള വിശ്വാസത്തോടെ ഏതൊരുവൻ പ്രാർത്ഥിക്കുന്നുവോ അവൻ എന്ത് കിട്ടും? അവൻ എന്ത് കിട്ടും? ഉദ്ധിതനായ ക്രിസ്തുവിന്റെ കരുത്ത് കിട്ടും. അതാ ഉദ്ധിതനായ ക്രിസ്തുവിന്റെ കരുത്തെന്ന് വെച്ചാൽ എന്താ? കല്ലറകളെ പോലും ഭേദിക്കുവാനുള്ള കരുത്ത ഉദ്ധിതനായ ക്രിസ്തുവിന്റെ കരുത്ത്. അതാണ് ശ്ലീഹന്മാർക്ക് ലഭിച്ചത്. ഭാരപ്പെടുത്തിയ ഭയപ്പെടുത്തിയതിനൊക്കെ തച്ചു തകർക്കാനുള്ള കരുത്ത് അവർക്ക് കിട്ടി. അതുകൊണ്ടല്ലേ അവരെ സുവിശേഷ ദൗത്യവുമായി അയക്കുന്ന സമയത്ത് കർത്താവ് എന്താ പറയുന്നേ? നിങ്ങൾ ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട. എന്തിനേക്കാ ഭയപ്പെടേണ്ടെന്ന് പറയുന്നത്? നിങ്ങൾ ഭയപ്പെടേണ്ട. കാരണം എന്താ? സർപ്പങ്ങളെ പോലും നിങ്ങൾ ഇനി കയ്യിലെടുക്കും. ഓർത്തു നോക്കിയ, സാത്താന്റെ മേൽ പിശാചിന്റെ മേൽ നിങ്ങൾക്ക് അധികാരം നൽകിയിരിക്കുക. നിങ്ങൾ വിഷമുള്ള ദ്രാവകം കുടിച്ചാൽ പോലും നിങ്ങൾക്ക് യാതൊരു അനർത്ഥവും സംഭവിക്കാൻ പോണില്ല. നിങ്ങൾ ക്ഷുദ്രജീവികളുടെ മേൽ ചവിട്ടി നടക്കും, എങ്കിലും നിങ്ങൾക്കൊരാപത്തും വരാൻ പോണില്ല. ഇതാ കരുത്ത്, ഇതാ കരുത്ത്. സർപ്പങ്ങളെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ജീവിതത്തെ വരിഞ്ഞു മുറുക്കുന്ന ജീവിതത്തിന്റെ പ്രശ്നങ്ങളാ. അവയൊക്കെ നമ്മൾ എന്ത് ചെയ്യും? കയ്യിലെടുത്ത് ഇങ്ങനെ വലിച്ചെറിഞ്ഞു കളയും പ്രശ്നങ്ങളെ, അത്രയേ ഉള്ളൂ. അപ്പൊ നമ്മെ കൊത്താനും നമ്മെ വരിഞ്ഞു മുറുക്കാനൊക്കെ വരുന്ന ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ, അതിനെ നമുക്ക് ഇത്ര ലാഘവത്തോടെ കൈകാര്യം ചെയ്യാനായിട്ട് പറ്റും. ക്ഷുദ്രജീവികളുടെ മേൽ ചവിട്ടി അടക്കമെന്നാ പറഞ്ഞേക്കണത്. ഈ ആത്മാവിന്റെ അഭിഷേകം കിട്ടിയാൽ മനസ്സിലായോ? അവരൊക്കെ എന്തൊക്കെ കാട്ടിക്കൂട്ടിയാലും അതൊന്നും നിന്നെ ഭയപ്പെടുത്താൻ പോണില്ല. അതിന്റെയൊക്കെ തല തകർക്കത്തക്ക രീതിയിൽ ചവിട്ടി നടക്കാനുള്ള ബലം തരും. പിശാചിന്റെ മേൽ അധികാരം നമുക്ക് ലഭിക്കും. സാത്താന്റെ മേൽ അധികാരം ലഭിക്കുന്നത് എന്താണ്? നമ്മയൊക്കെ ഭയപ്പെടുത്തുന്നതാണ് സാത്താൻ, പേടിപ്പെടുത്തുന്നതാ. അതിൻ്റെ മേലുള്ള അധികാരം എന്ന് വെച്ചാൽ സാത്താന്റെ തല തകർത്ത പരിശുദ്ധ അമ്മയ്ക്ക് പുത്രനായ ക്രിസ്തുവിന് ലഭിച്ച അതേ ബലമ ആത്മാവിന്റെ അഭിഷേകമുള്ളവർക്ക് ലഭിക്കുന്നതെന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഉണർവോടുകൂടെ പ്രാർത്ഥിക്കാം. സ്ലീഹന്മാർ പരിശുദ്ധ അമ്മയോട് ചേർന്ന് സെഹിയോൺ ഊട്ടുശാലയിൽ പരിശുദ്ധാത്മാവിന്റെ നിറവിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അഗ്നിജ്വാലയായി തീനാളമായിട്ട് ഇറങ്ങി വന്ന അതേ ആത്മാവിനെ ഞങ്ങളുടെ മേലും വർഷിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തണുത്തുറഞ്ഞു പോയ സ്ലീഹന്മാരുടെ മനസ്സിനെ കത്തിച്ച പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വന്ന് ഞങ്ങളെ ബലപ്പെടുത്തണേ, ഞങ്ങളെയും ഒന്ന് കത്തിക്കണേ. ആത്മാവിന് തീ പിടിച്ച മനുഷ്യരായി ഇനിയുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ നീ അന്ന് വർഷിച്ച അതേ പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ മേൽ വീണ്ടും അയക്കണമേ.